ടാസ്കിനിടയിലേ നമ്മൾ അർജുനെ കയറി പിടിച്ച് അർജുൻ്റെ കാല് തട്ടി നമ്മുടെ കുഞ്ഞിപ്പെങ്ങൾ വീഴുന്നു. അപ്പം ചേട്ടന്മാർക്കത് ഭയങ്കര സന്തോ വിഷമമായി. ഏതായാലും അർജുൻ്റെ കുഴപ്പമില്ലായിരുന്നു. അർജുൻ്റെ ചരട് പൊട്ടിപ്പോയായിരുന്നു, ചാക്കിലെ ചരട് പൊട്ടിപ്പോയപ്പം അതൊന്ന് കെട്ടാൻ സമ്മതിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം കുഞ്ഞിപ്പെങ്ങളതൊന്നും, ചേട്ടന്മാരുടെ സപ്പോർട്ടുണ്ടല്ലോ, കുഞ്ഞിപ്പെങ്ങളതൊന്നും സമ്മതിച്ചില്ല. അപ്പോൾ ഈ ടാസ്കിൻ്റെ പേരെന്ന് തന്നെ എനിക്ക് തോന്നുന്നു കുഞ്ഞിപ്പെങ്ങൾക്കൊരു പോയിന്റ് എന്നുള്ള ടാസ്ക്കാണ് തുടങ്ങിയത് എന്ന് തോന്നുന്നു. അങ്ങനെയാണ് കുഞ്ഞിപ്പെങ്ങൾക്ക് പോയിന്റ് കിട്ടാൻ വേണ്ടി എല്ലാവരെയും ആക്രമിക്കുന്ന നമ്മൾ ആങ്ങളമാരെയൊക്കെ കാണാമായിരുന്നു അതിനകത്ത്. സായി ആയിരുന്നു ജയിക്കണ്ടേ, സായിയൊക്കെ എന്താ കളി കളിക്കുന്നത് എന്നറിയാം. അത് കഴിഞ്ഞിട്ട് കുഞ്ഞിപ്പെങ്ങൾ വീണു, കുഞ്ഞിപ്പെങ്ങൾ പരിക്ക് പറ്റി. കുഞ്ഞിപ്പെങ്ങളെ ആശ്വസിക്കുന്ന കണ്ണുനീര് തുടച്ചിരുന്ന ആങ്ങളമാരെ നമുക്കതിനകത്ത് കാണാം. ഇവരെന്താ കളിക്കുന്നതെന്ന് എനിക്ക് യാതൊരു പിടിയില്ല. സത്യം കണ്ട സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഇത് കണ്ടിട്ട് ചിരിയാണ് വരുന്നത്. ഒരു ഗെയിം കളിക്കാൻ വേണ്ടി പോകുന്നു, കപ്പിന് വേണ്ടിയാണ് പോകുന്നത്. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും ഫിജോയ്ക്കും സായിക്കും കപ്പ് കൊട്ടുവായിരുന്ന കുഞ്ഞിപ്പങ്ങൾ സന്തോഷിക്കട്ടെ എന്ന് വിചാരിച്ച് കുഞ്ഞിപ്പങ്ങൾ കൊടുക്കുവോ? ഇല്ല, അതില്ല. അത് കപ്പ് അമ്പത് ലക്ഷം ഞങ്ങൾക്ക് വേണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അമ്പത് ലക്ഷം കിട്ടുവാണെങ്കിൽ അവർക്ക് ഞങ്ങളൊരു പെര വെച്ച് കൊടുക്കാം. എന്താ പറയാത്ത? പറയത്തില്ല. അല്ലെങ്കിൽ ഞങ്ങൾക്ക് കപ്പ് കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ കിട്ടുന്നതിൻ്റെ ഒരു പങ്ക് നിങ്ങൾക്ക് തന്നേക്കാവടി എന്ന് പറയാത്ത പറയത്തില്ല. ഇതെല്ലാം വോട്ടിന് വേണ്ടിയാണെങ്കിലേ മഹാബോറ് എന്ന് പറഞ്ഞാൽ മഹാബോറാണ് ഈ സായി ഫിജോ ഒക്കെ കേൾക്കുന്നത്. കുഞ്ഞിപ്പെങ്ങളും പെങ്ങളും ഇന്നലെ കുഞ്ഞിപ്പെങ്ങള് രാത്രി ഈ സായിയെയും ഫിജുവിനെയൊക്കെ ആട്ടിപ്പായിക്കുന്നത് കണ്ടു. കുഞ്ഞിപ്പെങ്ങൾക്ക് മുഖ മൂക്കത്താണല്ലോ ശുണ്ടി. ശുണ്ടി വന്നു കഴിഞ്ഞാൽ കുഞ്ഞിപ്പെങ്ങൾ എന്താണ്, ആരെയാണ് എന്താണെന്ന് പറയുന്നത് ഒന്നും അതൊന്നും നോക്കത്തേയില്ല. അപ്പൊ ഫിജോനോട് പറയുന്നു. അങ്ങനെ നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടായിരുന്നു. അതിനുശേഷം രണ്ടുപേരും കൂടെ കുഞ്ഞിപ്പെങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോഴേ കുഞ്ഞിപ്പെങ്ങളെ ആട്ടിപ്പായിക്കുന്നതും കണ്ടു. എന്നിട്ടും നാണമില്ലാതെ രണ്ടും കൂടെ. ഇത് ജെന്യൂനാണോ ഫേക്കാണോ എന്നൊന്നും എനിക്കറിയില്ല. ഇനിയും വോട്ടിന് വേണ്ടിയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇത് മഹാബോറാണ് ഇവർ രണ്ടുപേരും കാണിക്കുന്നത്. ഇവർക്ക് പൂർണ്ണമായിട്ട് നെഗറ്റീവാണ് ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം കുഞ്ഞിപ്പെങ്ങക്ക് ഒരു പോയിന്റ് എന്നുള്ള ഗെയിം കഴിഞ്ഞിരിക്കുകയാണ്. അതിലെ കുഞ്ഞിപ്പങ്ങൾക്ക് ഏതായാലും ഒരു പോയിന്റ് കിട്ടി കേട്ടോ. ലാസ്റ്റ് ജിൻഡോയും എല്ലാവരും കൂടാണ്. ജിൻഡോയ്ക്ക് പറഞ്ഞു അവൾക്കൊരു പോയിന്റിനാണെങ്കിൽ ഞാൻ സമ്മതമാണ് എന്ന് പറഞ്ഞ് ജിൻഡോ മാറിക്കൊടുത്തതാണെന്നാണ് എനിക്ക് ആ കളി കണ്ടപ്പം തോന്നിയത്. അതുപോലെ ഈ കുഞ്ഞിപ്പെങ്ങൾക്ക് പോയിന്റ് കൊടുക്കണമെങ്കിലേ എന്നാ ഒന്നാം സ്ഥാനം വിട്ടു കൊടുക്കരുതാഞ്ഞു, അത് പറ്റത്തില്ല. മൂന്നാം സ്ഥാനം ഒരു പോയിന്റ് മതി, മൂന്നാം സ്ഥാനമാണ് വിട്ടുകൊടുത്തത്. ഏതായാലും കുഞ്ഞിപ്പെങ്ങളുടെ സന്തോഷിക്കാൻ വേണ്ടി ആങ്ങളമാർ കാട്ടിക്കൂട്ടുന്നതാണ് ഇപ്പം നമ്മൾ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.